MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
അട്ടിപ്പേറു കിടക്കുക. മറ്റുള്ളവരുടെ ചെലവിൽ കഴിഞ്ഞുകൂടുന്നതിനെ പരിഹസിക്കാനാണ് ഇന്ന് ഈ ശൈലി പ്രയോഗിക്കുന്നത്. എങ്കിലും കേരളത്തിലുണ്ടായിരുന്ന പ്രത്യേകതരം ഭൂവുടമ സമ്പ്രദായത്തിനായിരുന്നു അട്ടിപ്പേറ് എന്ന് പറഞ്ഞിരുന്നത്. സ്ഥിരതാമസമാക്കുക എന്ന അർത്ഥത്തിലും തിരുവിതാംകൂർ പ്രദേശത്ത് ഈ പ്രയോഗം വിനിമയത്തിൽ ഉണ്ടായിരുന്നു. രാജശാസനം മുഖേന ഭൂമിയുടെ അവകാശം മറ്റൊരാൾക്ക് ദാനമായി കൊടുക്കുന്നതാണ് ഇതിൻ്റെ സമ്പ്രദായം. എന്നാൽ ഒറ്റയടിക്ക് ജന്മി അവകാശം വിട്ടുകൊടുക്കുന്നത് കുറച്ചിലായി കരുതപ്പെട്ടിരുന്നു. അതിനാൽ ഘട്ടം ഘട്ടമായാണ് ഈ അവകാശ കൈമാറ്റം നടന്നിരുന്നത്. അതിനാൽ പൂർണ്ണമായ അവകാശം ലഭിക്കുന്നതുവരെ ഏറെ നാൾ ദാനം ലഭിക്കുന്നവരും കാത്തുകിടക്കണമായിരുന്നു. പരിഹാസധ്വനിയിൽ പിന്നീട് പ്രസ്തുത ശൈലി പ്രചരിക്കാൻ കാരണം ഇതാവാം. ബന്ധുഗൃഹങ്ങളിൽ ദീർഘനാൾ കഴിയുന്നവരെ അട്ടിപ്പേറ് കിടക്കുന്നവർ എന്ന് ഇകഴ്ത്തുന്നതും മുമ്പ് പതിവായിരുന്നു. പണ്ട് വറുതിക്കാലത്ത് പട്ടിണിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് ബന്ധുഗൃഹങ്ങളിൽ ആശ്രിതരായി കഴിയുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അവരെ പരാമർശിച്ചുകൊണ്ടും ഇപ്രകാരം പറയുമായിരുന്നു. യുദ്ധകാലത്തെ ഭക്ഷ്യക്ഷാമം അത്തരമൊരു സാഹചര്യമായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.